എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഈ നമുക്കറിയാം എപ്സ്റ്റീൻ ഫയൽ വളരെയധികം ഹെഡ്ലൈൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്ത്യയിൽ ഈ ഭാരതത്തിന്റെ പുത്രന്മാരായിട്ടുള്ള സംഘി പുത്രന്മാരുടെ പിന്നെ വാപ്പന്മാര്, അവർക്ക് ഉളുപ്പ് എന്ന് പറയുന്ന സാധനം തന്നെ ഇല്ല. അങ്ങനെ ഈ എപ്സ്റ്റീൻ ഫയലിനെ കുറിച്ച് ഇപ്പൊ പാർലമെന്റിൽ വരെ ചർച്ച ചെയ്യാൻ തന്നെ സമ്മതിക്കുന്നില്ല. അതിന്റെ ഇടയിലാണ് ഇപ്പോ ജനങ്ങളുടെ ഇടയിൽ ഇത് ഭയങ്കര ചർച്ചയാണെന്ന് അറിഞ്ഞപ്പോ ഒരു ഹർദീപ് പുരി ഉണ്ടല്ലോ, മറ്റേ എപ്സ്റ്റീൻ ഫയലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇപ്പോഴത്തെ പെട്രോളിയം മന്ത്രി, അയാളിനെ പത്രസമ്മേളനത്തിൽ വിട്ടു. കാരണം മോദിക്കോ അമിത്ഷാക്കോ ഇതിനെ കുറിച്ച് ഒരു അക്ഷരം പറയാൻ ധൈര്യമില്ല. അങ്ങനെ ഇയാൾ വന്നിട്ട് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. ആർക്ക്? ഈ പറഞ്ഞ BJPക്കാർക്ക് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ അലങ്കോലപ്പെടുത്തിയിരിക്കുകയാണ്. മൂപ്പര് വന്നിട്ട് ന്യായീകരണ തൊഴിലാളികളെ പോലെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചത് എന്താ അറിയോ? അതുകൊണ്ട് എന്താ കുഴപ്പം, ഞങ്ങൾ ഇതിനെ നോക്കാൻ പോയതല്ല, ഇത് ഇയാൾ കുട്ടീനെ പീഡിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ നോക്കാൻ പോയതല്ല, ഞങ്ങൾ വേറെ സംഗതിക്ക് വേണ്ടി പോയതാണ്. അതുകൊണ്ട് അത് വളരെ ഔദ്യോഗികമായിട്ടുള്ള ഒരു സന്ധിക്കലായിരുന്നു, ഒരു കണ്ടുമുട്ടലായിരുന്നു ആണ് പറയുന്നത്. പക്ഷെ അപ്പൊ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുകയാണ്. ഒന്നാമത്തത്, ഈ എപ്സ്റ്റീൻ എന്ന് പറയുന്ന ആള്, ഇയാള് വല്ല സർക്കാർ ഉദ്യോഗമോ അല്ലെങ്കിൽ വല്ല ഔദ്യോഗിക പദവികളോ ഒന്നും പിന്നെ കരസ്ഥമാക്കിയിട്ടുള്ള ഒരാളൊന്നല്ല. ഏതോ ഒരാള്, ഏതൊരു പീഡകൻ കുറെ കാലം ജയിലിലും കിടന്നതാണ്. അങ്ങനത്തെ ഒരാളുമായിട്ട് ഭരണതലത്തിലിരിക്കുന്ന ഒരു പെട്രോളിയം മന്ത്രിയും രാജ്യസഭാ അംഗമൊക്കെ ആയിരിക്കുന്ന ഒരാള് എന്തിനാണ് പോയി കണ്ടുമുട്ടുന്നത്? എന്തിനാണ് സംസാരിക്കുന്നത്? എന്തിനാണ് മോദിയെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുന്നത്? മോദിനെ കൊണ്ടുവരണം എന്നൊക്കെ എന്തിനാണ് പറയുന്നത്? അങ്ങനെ കുറെ ചോദ്യങ്ങളാണ്. അങ്ങനെ ഈ ഒരു പത്രസമ്മേളനത്തിൽ വന്നിട്ട് ഇതൊക്കെ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടിയിട്ട്, നിസ്സാരവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹർദീപ് പുരി എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി പറയാണ്, ഈ എപ്സ്റ്റീൻ ദ്വീപില് കുറെ സ്ത്രീകളെ, പ്രായം കുറഞ്ഞ കുറെ സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നൊരു വാർത്തയുണ്ട്, അതുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ലാന്ന്. ഈ പ്രായം കുറഞ്ഞ സ്ത്രീകൾ, ആ പദപ്രയോഗം നിങ്ങൾ നോക്കണം, എങ്ങനെയാണ് നിസ്സാരവൽക്കരിക്കുന്നത് എന്നുള്ള കാര്യം. സത്യത്തിൽ അവിടെ സ്ത്രീകളൊന്നല്ല, 7 വയസ്സ്, 6 വയസ്സ്, 8 വയസ്സ് ഇങ്ങനത്തെ പെൺകുട്ടികളാണ് കടിച്ച് കീറി കൊന്നൊടുക്കി തിന്നിട്ടുള്ളത്, മാംസം തന്നെ. അങ്ങനത്തെ സ്ഥലത്തേക്കാണ് ഈ പോകുന്നത്. അപ്പൊ ഇത് സംഗതി അതൊന്നല്ല. ഇപ്പൊ ഇമെയിലില്, എപ്സ്റ്റീനുള്ള ഇമെയിലില് അത് വായിച്ചാൽ തന്നെ, അതിലത്തെ പദങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇതിങ്ങനെ അറിയാതെ പോയ ഒരു ചർച്ചയൊന്നല്ല, ഒരു കണ്ടുമുട്ടലൊന്നല്ല, അറിഞ്ഞിട്ട് തന്നെ പോയതാണ്. ആ വിശേഷങ്ങൾ തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവും അവിടെ എന്താണ് നടക്കുന്നത്, അതിന് പങ്ക് പറ്റാൻ വേണ്ടി പോയതാണ് എന്ന് വരെ മനസ്സിലാവും. അങ്ങനത്തെ ഇമെയിലാണ് ഈ ഒരു ഹർദീപ് പുരി അയച്ചിട്ടുള്ളത്. അപ്പോ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വാർത്തയിൽ ആദ്യം തന്നെ പറയാനുള്ളത്. ഇതാ. പിന്നെ മാത്രമല്ല, കുറെ പ്രതിപക്ഷ പാർട്ടിക്കാരും നിരവധി തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് മുന്നോട്ട് വെക്കണം. പക്ഷെ എത്ര തെളിവ് വെച്ചിട്ടും കാര്യമില്ല.
ഇവർ ഭരണത്തിൽ ഇറങ്ങിപ്പോവില്ല, രാജിവെക്കൂല, ഇവർക്ക് ഭയങ്കര തൊലിക്കട്ടിയാണെന്ന് മാത്രമല്ല ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ല ഇവരിനെ. കുറെ ഗുണ്ടകൾ പാർലമെന്റിൽ കയറി പറ്റിയിരിക്കണം, അവരൊരിക്കലും വലിച്ചിട്ട് അവരെ ഇറങ്ങിപ്പോവില്ല. ഇതാണ് ആദ്യത്തെ വാർത്ത. Today Hardeep Puri finally admitted that he met Epstein. അവസാനം എപ്സ്റ്റീനെ ഞാൻ കണ്ടുമുട്ടി എന്ന് സമ്മതിച്ചു, അതും പത്രസമ്മേളനത്തിൽ. എന്നിട്ട് പറയുന്നത് മൂന്നോ നാലോ തവണ അത്ര തന്നെ കണ്ടുമുട്ടിയിട്ടുള്ളൂ എന്ന് പറയാണ്. He wanted to make it sound like this meeting were professional. ഔദ്യോഗിക കൂടിക്കാഴ്ച മാത്രമായിരുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു തന്ത്രമാണ് അവിടെ കളിക്കുന്നത്. But if they were professional, why was he meeting Epstein in his home? ആ ഇമെയിൽ പരിശോധിച്ചാൽ അറിയാം, ഈ ഹർദീപ് പുരി എപ്സ്റ്റീനുമായിട്ട് പിന്നെ സന്ധിച്ചത് വീട്ടിലാണ്, എപ്സ്റ്റീന്റെ വീട്ടിലാണ്. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും? ഔദ്യോഗിക സന്ദർശനമാണെങ്കിൽ അങ്ങനെയല്ലല്ലോ. മാത്രമല്ല ഈ എപ്സ്റ്റീൻ ഔദ്യോഗികമായിട്ടൊരു സ്ഥാനമാനങ്ങൾ വഹിക്കാത്ത ആളുമാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന് എന്തെങ്കിലും ആണോ? ഒന്നുമല്ല. അപ്പോ ന്യായീകരണങ്ങൾ അത്രക്ക് പോരാ, വെളുപ്പിക്കൽ നടക്കുന്നില്ല. പിന്നെ and was he using Epstein network while knowing full well that he's a convicted sex trafficker? ഇനി അഥവാ ഈ എപ്സ്റ്റീന്റെ പിടിപാട് ഉപയോഗിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? എപ്സ്റ്റീൻ ഒന്നാം തരം ശിശുപീഡകനാണ്, സ്ത്രീകളുടെ പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ കൊടുക്കുന്ന പിമ്പാണ് എന്നൊക്കെ നന്നായിട്ട് അറിഞ്ഞിട്ട് കൊണ്ട് തന്നെ ആയിരിക്കല്ലോ. എപ്സ്റ്റീനുള്ള ആകെ പവർ എന്താന്ന് വെച്ചാല് ഈ കുട്ടികളെ ഇങ്ങനെ പീഡിപ്പിക്കാൻ ഇട്ട് കൊടുക്കുന്നത് കാരണം ലോകത്തെ നാനാഭാഗത്തെ ആൾക്കാരും വന്നിട്ട് കുട്ടികളെ കഴുകന്മാര് ഈ പിന്നെ ഇരനെ കടിച്ചു വലിക്കണ പോലെ അവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാണ് വരുന്നത്. അത് വരുമ്പോഴുള്ള അയാളുടെ നന്ദി സൂചകമായിട്ട് മാത്രമല്ല അയാളുടെ കയ്യിൽ ഒരുപാട് തെളിവിരിക്കുകയാണല്ലോ എപ്സ്റ്റീന്റെ കയ്യിൽ. അപ്പൊ എപ്സ്റ്റീൻ പറഞ്ഞ ലോകത്തെ എല്ലാവരും തന്നെ എന്തും അനുസരിക്കും. അപ്പൊ അതറിഞ്ഞുകൊണ്ടാണോ പോയത്? അങ്ങനെ പോകുമ്പോ ആ ഇമെയിലിൽ കാണുന്നത് ഭയങ്കര സൗഹാർദ്ദപരമായിട്ടുള്ള, സൗഹാർദ്ദം പറഞ്ഞാൽ ഒരു എടാപോടാ ബന്ധമുള്ള പോലത്തെ വാക്കുകളാണ് അവിടെ കാണുന്നത്. ഈ വക ചോദ്യങ്ങൾക്ക് ഇതുപോലത്തെ സംഘികളുടെ എച്ചിൽ നക്കികൾ മറുപടി പറയുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. പിന്നെ മറ്റൊരു പോസ്റ്റിൽ ഒരാൾ പറയാണ്, ഈ ഒരു വ്യക്തി ഉണ്ടല്ലോ, ഈ ഹർദീപ് പുരി, മുപ്പരെ ജോലിയിൽ നിന്ന് റിട്ടയർ ആയത് 2014-ലാണ്. ഉടനെ തന്നെ BJPയിൽ ചേരുന്നു. എന്നിട്ടോ ഒരു ഇലക്ഷൻ പോലും മത്സരിക്കുന്നില്ല. രാഷ്ട്രീയം എന്താണെന്ന് അറിയുക പോലുമില്ല. അറിയുന്നതായിട്ട് ഒരു ലക്ഷ്യം എവിടെയും കാണുന്നില്ല. നേരെ കേന്ദ്രമന്ത്രിയായിട്ട് സ്ഥാനാരോഹണം കൊടുക്കുന്നു. ഒരു പരിചയമില്ലാത്ത, ഒരു മത്സരത്തിലും പങ്കെടുക്കാത്ത, ജയിക്കാത്ത നേരെ കേന്ദ്രമന്ത്രിയായി മാറുകയാണ്. എന്നിട്ട് അത് മാത്രമല്ല രാജ്യസഭയിൽ MP ആയിട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് അങ്ങനെ എല്ലാവരും അതിശയിച്ചിരിക്കുകയാണ്, ഇയാൾക്ക് എന്ത് കഴിവാണുള്ളത് ഇങ്ങനെ വലിയ ഇത്രയും വലിയ സ്ഥാനം കൊടുക്കാനെന്ന് അതിശയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മോദി ചുവന്ന പരവതാനി വിരിച്ചു കൊടുക്കുകയാണ് ഇയാൾക്ക് വേണ്ടി, കടന്നു വരൂ കടന്നു വരൂ എന്നും പറഞ്ഞിട്ട്. ഇപ്പോഴാണ് എപ്സ്റ്റീൻ ഫയൽ റിലീസായപ്പോഴാണ് എല്ലാ ബന്ധങ്ങളും മനസ്സിലായത്. എന്തുകൊണ്ട് എന്ന് നേരത്തെ ചോദിച്ചിരുന്ന ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരം ഇപ്പോഴാണ് കിട്ടിയത്. കാരണം ശിശു പീഡനത്തിൽ ഇവർ തുല്യ പങ്കാളികളാണ്. പല പല രഹസ്യങ്ങളും ഒന്നിച്ചിവർ വഹിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇവർക്കറിയാവുന്ന രഹസ്യങ്ങൾ, ലോകമറിഞ്ഞാൽ തല്ലിക്കൊല്ലപ്പെടാവുന്ന രഹസ്യങ്ങൾ ഇവർ പേറി നടക്കുകയാണ്. ആ സുഹൃത്ത് ബന്ധം കാരണമാണ് ഇങ്ങനെ ഓരോരുത്തരെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കൈവലിച്ചു കൊണ്ടുവരുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് എല്ലാ ശിശുപീഡകന്മാർക്കും ഒന്നിച്ചിരുന്ന് ഇന്ത്യയിലെ ശിശുക്കളെയും കൊല്ലാം, ധനങ്ങളും മോഷ്ടിച്ചെടുക്കാം, സ്ത്രീകളെ അപ്രത്യക്ഷമാക്കാം, എന്തും ചെയ്യാം. അതിനാണ് ഇത്രയും സൗഹാർദ്ദം എന്നതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ പ്രശാന്ത് ഭൂഷൺ സുപ്രീം കോടതി അഭിഭാഷകനാണ്. മൂപ്പരിട്ട ഒരു പോസ്റ്റാണ്, ഇത്രയും നാണം കെട്ട ഒരു നാറിയാണി ഹർദീപ് പുരി എന്ന് പറയുന്നത്. ഇതാ പഞ്ചാബി. He was fully hobnobbing with convicted sex trafficker paedophile. ആ മൂപ്പര് അറിഞ്ഞുകൊണ്ട് തന്നെ നന്നായിട്ട് എല്ലാ തരം തോളോട് തോള് ചേർന്നുള്ള പദ്ധതികൾ പരിപാടികളായിരുന്നു എപ്സ്റ്റീനുമായി നടത്തിയിരുന്നത്. ഇത് ഈ ഹർദീപ് പുരി പറഞ്ഞ. എന്നിട്ട് ഒരു കൊമന്റ് ഇട്ടിട്ടുണ്ട്, ഫൺ എന്നുള്ള കൊമന്റുകള്, പിന്നെ എപ്സ്റ്റീന്റെ രുചി, ഇതൊക്കെ പറയേണ്ട ആവശ്യമുള്ളത്. ഔദ്യോഗിക സന്ദർശനം നടത്തുന്ന ഏതോ ഒരാളാണെങ്കിലും ഒക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് have fun എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പത്രസമ്മേളനത്തിൽ സമ്മതിച്ചു, ഞാൻ 3-4 തവണ ഇയാളെ മീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. എപ്സ്റ്റീനെ കുറിച്ച് ആളുകൾ അസൂയാലുക്കളാണെന്ന് തമാശ രൂപത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഔദ്യോഗിക ബന്ധമൊന്നല്ല എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. അപ്പൊ അതിന്റെ തെളിവ് സംബന്ധമായിട്ട് ഈ പറയുന്ന പ്രശാന്ത് ഭൂഷൺ അതിന്റെ ഉപോത്ബലകമായിട്ടുള്ള ഇമെയിലിന്റെ കോപ്പികളും അതിന്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അതിനെ വായിച്ചാൽ നമുക്ക് തന്നെ മനസ്സിലാവും. പിന്നെ മോദി ഇതുപോലത്തെ അശ്ലീലത്തിൽ കുടുങ്ങി എന്നറിഞ്ഞപ്പോ ഉടനെ തന്നെ ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് നെഹ്റുവിനായിട്ട് വന്നിരിക്കുകയാണ്. നെഹ്റുവിനെ സംഘി ഭീകരന്മാർ എന്താണ്, അതായത് നെഹ്റു ഒരു പെണ്ണുപിടിയനായിരുന്നു എന്ന് കാണിക്കാൻ കുറെ വ്യാജ AI വീഡിയോകളും AI ഫോട്ടോകളായിട്ട് വന്നിരിക്കുകയാണ്. ഒരു പരമനാറി. അയാൾ അയച്ചതാണ് കേട്ടോ, മോദി അമിത്ഷാ അയച്ചതാണ്. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നിട്ടാണല്ലോ കളിക്കുക. അവരുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പരനാറിനെയാണ് അവരൊക്കെ. അല്ലെങ്കിൽ തന്നെ BJPക്കാര് പരനാറികളാണ്. അതിലത്തെ തന്നെ ഏറ്റവും നാറികളെയാണ് മുന്നോട്ട് അയക്കുക, നീ ഇത് പോയി പറയുന്നു പറഞ്ഞിട്ട് അങ്ങനെ വന്നിരിക്കുകയാണ് കുറെ ഫോട്ടോ പിടിച്ചിട്ട്. ഗിരിരാജ് സിംഗ് പറഞ്ഞിട്ടുള്ള ഒരാള്, മൂപ്പരും കേന്ദ്രമന്ത്രിയാണ്. ആരാണ് ഇയാൾക്കൊക്കെ വോട്ട് ചെയ്യുന്ന ആര് കണ്ട്? കാൽക്കാശിന്റെ വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല, അറിവില്ല, ഭരിക്ക കഴിഞ്ഞ 10 കൊല്ലം ഇവിടെ മുമ്പ് തെരഞ്ഞെടുക്കും. ഇലക്ഷൻ വന്നാൽ അപ്പൊ തന്നെ ജയിക്കും. എങ്ങനെ ജയിക്കണമെന്നൊന്നും ചോദിക്കരുത്. അങ്ങനത്തെ ഒരു പരനാറി ദൈ കാണുന്ന ഫോട്ടോകളുമായിട്ട് വന്ന് പറയാണ് നെഹ്റു മഹാ പെണ്ണുപിടിയായിരുന്നു, പക്ഷെ ഇതൊക്കെ പിന്നെ വ്യാജ ഫോട്ടോകൾ, വ്യാജ വീഡിയോകളാണ്, ഒന്നും തന്നെ സത്യസന്ധമായിട്ടൊന്നുമില്ല. അത് ആൾക്കാർ പൊളിച്ചടക്കുകയാണ്. പിന്നെ ഒരു സ്ഥലത്ത് മാത്രമാണ് നെഹ്റു ഒരു സ്ത്രീക്ക് സിഗരറ്റ് ലൈറ്റർ എന്തോ കത്തിച്ചു കൊടുക്കുന്നുണ്ട്. അത് നോക്കുമ്പോൾ നെഹ്റുവിന്റെ പിന്നെ പെങ്ങളുടെ മകളെങ്ങാണ്ടുമാണ്, വളരെ അടുത്ത ബന്ധുവാണ്. അല്ലാതെ വേറെ ഈ കാണിക്ക വന്നു ഒക്കെ എല്ലതും തന്നെ വ്യാജമാണ്.
ഒന്ന് ചിന്തിച്ചു നോക്കണം, ബാലൻസിങ് എങ്ങനെ കൊണ്ടുവരുന്നത്. സ്വന്തം തന്ത എങ്ങനെയെന്നുള്ളത് പറയുന്നതിന് പകരം രാഹുൽ ഗാന്ധി, ഇന്ദിരാഗാന്ധി, നെഹ്റു എന്നൊക്കെ പറഞ്ഞു വരികയാണ്. ഇനി നമുക്ക് ഒന്ന് രണ്ട് വീഡിയോ കാണാം. എന്താ വരട്ടെ.
But this election is a test of the common Indian's patriotism. And if you are with Modi, you are with India. If you are not with Modi, you are anti-India. That's it.
മോദിയുടെ കൂടെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഇന്ത്യക്കാരനാണ്, മോദിക്കെതിരെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഇന്ത്യക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് തേജസ്വി സൂര്യ എന്ന് പറയുന്ന അവരുടെ ഒരു BJP നേതാവ് പറയാണ്. അപ്പൊ വളരെ വ്യക്തമാണ്, ഇന്ത്യക്കാർക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, എല്ലാവരും BJPയിൽ ചേർന്നുകൊള്ളുക. BJPയിൽ ചേരാത്തവർ ഇന്ത്യയുടെ രാജ്യദ്രോഹികളാണ് എന്ന് പച്ചക്ക് നിന്ന് പറയാണ്. പക്ഷെ അത് ഇന്ത്യൻ ജനങ്ങൾ എത്ര അംഗീകരിക്കുമെന്നതാണ് നമ്മൾ കാണേണ്ടത്. ഈ പോക്ക് പോയാൽ ഇന്ത്യൻ ജനങ്ങള് ഇവന്മാരെ അടിച്ച് ശരിപ്പെടുത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ രൂപത്തിലൊക്കെ ഹിറ്റ്ലർ ഭരണം കാഴ്ചവെക്കാൻ ഉള്ള പദ്ധതിയാണെങ്കിൽ.
की इतनी पुरानी डेमोक्रेटिक लेगेसी में शायद ही कोई प्रधानमंत्री होगा जो पार्टी की बैठक में डायस पर से उठकर फ्रेश होने के लिए भी नहीं जाता होगा। 3 दिन की कार्यकारिणी है तो 3 दिन पूरा वो मंच पर आपको सजग अवस्था में पूरी कार्यवाही।
मैं
അതായത് ഇപ്പോ ഒന്നുമില്ല, അതായത് മോദിനെ അങ്ങനെ പുകഴ്ത്തി പറയാം. കാരണം ഇപ്പൊ ആകെ നാറിയിരിക്കുകയാണല്ലോ, ശിശുപീഡനത്തിലൊക്കെ പെട്ടിരിക്കുകയല്ലേ. അപ്പൊ മോദി ഏതൊരു പ്രോഗ്രാമിന് പറ്റി 3 ദിവസം എത്ര പ്രോഗ്രാം ഇവരെവിടെ പോയപ്പോഴേ ഒരു സമ്മേളനമായിരുന്നു. അതിൽ 3 ദിവസം മൂത്രമൊഴിക്കാൻ പോവാതെ സ്റ്റേജിൽ തന്നെ ഇരുന്നു എന്നാണ് പറയുന്നത്. ആര്? മോദി. അത്രക്കും കമ്മിറ്റ്മെന്റ് അത്രേ പാർട്ടിയോട്. അങ്ങോട്ട് പുകഴ്ത്താണ്. പക്ഷെ കാരണം അവർക്ക് ബോധമായി തുടങ്ങി, മോദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിശുപീഡകനാണ്, അവിടെ അവർ പലതും ചെയ്തിട്ടുണ്ട് എന്ന് ജനങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ മനസ്സിലായി തുടങ്ങി എന്ന് കാണുമ്പോൾ അമിതമായിട്ട് പുകഴ്ത്തുക. അത് ഈ പിശാച് മതക്കാരുടെ, അത് ഇസ്രായേലി പിശാച് മതക്കാരുണ്ടല്ലോ, അവരുടെ ഒരു തന്ത്രമാണിത്. അതാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു തന്ത്രമാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്, ബാലൻസിങ്. രാഹുൽ ഗാന്ധി അത് ചെയ്തില്ലേ എന്ന് പറയുന്ന പരിപാടി കണ്ടോക്കി.
इस पोस्टर के बारे में क्या, पोस्टर खुद बोल रहा है कि नेहरू जी ने किस
ശരിക്കും വർത്താനം പറയാൻ തന്നെ അറിയില്ല.
तरह से देश को अपमानित करने का काम किया, अपने आकांक्षाओं के लिए, अपने कामनाओं के लिए किस ढंग से देश को और देश को गिरवी रखा, कश्मीर को गिरवी रखा, पीओ को छेड़ दिया, संयुक्त राष्ट्र संघ ले गए।
എന്തെങ്കിലും ഉളുപ്പുണ്ടാ? ഫുള്ള് വ്യാജ ഫോട്ടോകളാണ്, AI video Photoshop ഒക്കെ ചെയ്ത സംഗതിയാണ്. അത് വെച്ചിട്ട് പറയാണ്. കാരണം ഉളുപ്പില്ലല്ലോ, അവർക്ക് എന്തും പറയാലോ. 195 ആള് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ എന്താണ്, 5 ആള് വിശ്വസിച്ചാൽ മതിയല്ലോ, അതിനു വേണ്ടി വരികയാണ്. എന്നിട്ട് നെഹ്റു എല്ലാം നശിപ്പിച്ചു. എവിടെ ഈ ഇന്ത്യ ഒരു ചണ്ടിയാക്കി വിട്ടതാണ് ബ്രിട്ടീഷുകാർ. അതിനുശേഷം ഇന്ന് കാണുന്ന എല്ലാ നേട്ടങ്ങളും നെഹ്റുവിന്റെ കാലത്തുണ്ടായത്, വേറെ ഒന്നുമില്ലല്ലോ. ഇവർ വിറ്റ് തൊലച്ച എല്ലാ പബ്ലിക് സെക്ടറൊക്കെ നെഹ്റു ഉണ്ടാക്കിയതാണ്. ആ നെഹ്റുവിനെ ഇരുന്ന് കുറ്റം പറയാണ്.
कश्मीर के इशू को उन्होंने अपने स्वार्थ के लिए देश को गिरवी रखने का काम किया। और तो और, जब <clears throat> बाबा साहब अंबेडकर चुनाव हार गए तो माउंटबेटन के साथ वो खुशियां मना रहे थे। ये पोस्टर बोल रहा है।
മൗണ്ട് ബാറ്റന്റെ കൂടെ നെഹ്റു ആസ്വദിക്കായിരുന്നു അത്രേ. അതിന് തെളിവാണ് ഈ പോസ്റ്റർ എന്ന്. പോസ്റ്ററിൽ എവിടെയാണ് മൗണ്ട് ബാറ്റൻ? മൗണ്ട് ബാറ്റൻ എന്ന് പറയുന്നത് ഒരു പുരുഷനാണ്, അതിൽ ഫുള്ള് സ്ത്രീകളാണ്. എന്നുവെച്ചാൽ എന്താണ് പറയുന്നത് അയാൾക്ക് തന്നെ അറിയില്ല. മുപ്പരെ പിരികേറ്റി വിട്ടി ചാവി കൊടുത്ത് വിട്ടിരിക്കുകയാണ്, പോയി പറയും പോയി പറയൂ പറഞ്ഞിട്ട്. അങ്ങനെയും ജനങ്ങളൊന്ന് കൺഫ്യൂഷൻ ചെയ്യാലോ. നെഹ്റുവിലേക്ക് എല്ലാവരും ശ്രദ്ധ പോവല്ലോ, മോദിയിലേക്ക് ശ്രദ്ധ വരാതെ, ശിശുപീഡനത്തിൽ ശ്രദ്ധ വരാതെ നോക്കാലോ. അതിനുള്ള തന്ത്രമാണ്. ഇപ്പൊ ഒരുപാട് ഡോക്യുമെന്റ്സ് ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നിട്ടിരിക്കുകയാണ്. അങ്ങനെ പുറത്തേക്ക് വരുന്ന ഓരോ ഡോക്യുമെന്റ്സ് വായിച്ചു കഴിഞ്ഞാൽ ഞെട്ടലല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. പുതിയ പുതിയ ഞെട്ടലാണ് ജനങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ ഈ ഒരു ഡോക്യുമെന്റ്സിൽ, എപ്സ്റ്റീൻ ഡോക്യുമെന്റ്സിൽ പറയുന്നത്, ഇസ്രായേലിലെ ഒരു ശതകോടീശ്വരനാണ് ലിയോൺ ബ്ലാക്ക്. ഈ ഫോട്ടോയിൽ കാണുന്ന ആളുടെ പേരാണ് ലിയോൺ ബ്ലാക്ക്. ഈ ലിയോൺ ബ്ലാക്ക് 7 വയസ്സുള്ള ഒരു പെൺകുട്ടിനെ പിന്നെ ആക്രമിച്ചു. എന്നിട്ട് ആ പെൺകുട്ടിയുടെ പ്രൈവറ്റ് പാർട്സിൽ കടിച്ചു എന്നാണ് പറയുന്നത്, കടിച്ചു മുറിവാക്കിന്ന്. എന്നിട്ട് അതും പോരാത്തതിന് പിന്നെ സാഡിസം കാണിക്കുന്നത് പോലെ ആ ചെറിയ അത്രയും പാവം കുട്ടിയുടെ പ്രൈവറ്റ് പാർട്സിലേക്ക് എന്തൊക്കെയോ ആണിയോ എന്തൊക്കെയോ കൂടിയിട്ട് വാരി പിന്നെ അതിന്റെ ഉള്ളിലേക്ക് ഇട്ടെന്ന് പറയാണ്, പ്രവേശിപ്പിച്ചു എന്ന് പറയാണ്. ഇതൊക്കെ ഉള്ള ഇമെയിൽ പറയണം കേട്ടോ. ഇങ്ങനത്തെ തീവ്രവാദികളൊക്കെയാണ് അവിടെ പോയിട്ട് കുട്ടികളെ അതിമാരകമായിട്ട് ഉപദ്രവിച്ചിട്ടുള്ളത്. അപ്പോ ഓരോ ഡോക്യുമെന്റ്സ് പുറത്തു വരുമ്പോൾ വായിക്കാതിരിക്കണം നല്ലത്. വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ തല തിരിഞ്ഞു പോകും. കാരണം ഇങ്ങനത്തെയും ആൾക്കാർ, ഇങ്ങനെയും സ്വഭാവമുള്ള ആൾക്കാർ ലോകത്തൊക്കെ ഉണ്ടോ? പല ക്രൂരന്മാരെയും പല പിശാചുക്കളെയും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലത്തെയും സാധനങ്ങളൊക്കെ ഇത്രയും കോട്ടുണ്ടായിട്ട് നടക്കുകയും ചെയ്യാം, സമൂഹത്തിൽ വലിയ മാന്യന്മാരെന്ന് പറയും ചെയ്യാം, ഇവരുടെ ആൾക്കാരെ ആദരിക്കാനുണ്ട്, സപ്പോർട്ട് ചെയ്യാനുണ്ട്. എന്നിട്ട് കയ്യിലിരിപ്പ് ഈ ജാതിയാണ് എന്ന് ഓർത്ത് നമ്മൾ തന്നെ ബോധം കെട്ടുവീഴും. അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ചില കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ ഇട്ട ഒരു പോസ്റ്റാണ്. അതായത് ജേർണലിസ്റ്റ് ചോദിക്കുകയാണ് ഈ ഹർദീപ് പുരിയോട്, നിങ്ങളുടെ പേര് 2-3 പ്രാവശ്യം വന്നിട്ടല്ലോ എപ്സ്റ്റീൻ ഫയലിൽ എന്ന് പറയാണ്. അപ്പോ ഹർദീപ് പുരിയാണ്. അപ്പൊ ഹർദീപ് പുരിയുടെ മറുപടി ഉടനെ തന്നെ ഒരു സെക്കൻഡ് വൈകാതെ, അതുകൊണ്ടെന്താണ് രാഹുൽ ഗാന്ധിയും പോകുന്നുണ്ടല്ലോ തായ്ലാന്റിലേക്കും മറ്റുള്ള രാജ്യത്തേക്കും ആസ്വദിക്കാൻ, അതെന്താ പറയാത്തത്?
ഒന്ന് ചിന്തിച്ചു നോക്കണം, ഇയാളുടെ കാര്യവും രാഹുൽ ഗാന്ധി തമ്മിൽ എന്ത് ബന്ധമുള്ളത്? രാഹുൽ ഗാന്ധി ഇനി തായ്ലാൻഡിലേക്ക് പോയാൽ തന്നെ ഇനി പെണ്ണ് പിടിച്ചു എന്ന് തന്നെ കൂട്ടുക. അതുകൊണ്ട് എന്താണ്, അവിടെ നിയമവിരുദ്ധമല്ല, അവിടെ വലിയ വലിയ പെണ്ണുങ്ങളാണ്, 30 വയസ്സ് 40 വയസ്സുള്ള പെണ്ണുങ്ങളാണെന്ന് മാത്രമല്ല, തായ്ലാൻഡ് എന്ന് പറയുന്നത് ഒരു സെക്സ് ഇൻഡസ്ട്രിയാണ്. അവിടെ പൈസ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്, ആരും പരാതിയില്ല, എല്ലാതും പബ്ലിക്കാണ്. അവിടെ നിരവധി ആൾക്കാർ പോകുന്നുണ്ട്. അതും ഇതും തമ്മിൽ എന്ത് ബന്ധ? ഇത് ഇത്രക്കധികം അതിക്രൂരമായ പീഡനങ്ങൾ നടക്കുന്ന എന്ന് ലോകം മുഴുവൻ കേട്ട് ഞെട്ടി വിറച്ച ഒരു സ്ഥലത്തേക്ക് പോയ ആളാണ് ഇയാള്. അതും ഇതും തമ്മിൽ ബാലൻസ് ചെയ്യാണ്. രാഹുൽ ഗാന്ധിനെ എന്തിനാ വലിച്ചു കൊണ്ടുവരുന്നത്? ഇയാൾ പോയിട്ട് കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പോരെ? ഞാൻ കുട്ടികളെ പീഡിപ്പിച്ചു കൊന്നിട്ടുണ്ട്, ചോര കുടിച്ചിട്ടുണ്ട്, വെട്ടി തിന്നിട്ടുണ്ട് പറഞ്ഞാൽ പോരെ? അതിന്റെ പങ്ക് മോദിക്കും കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെയല്ലേ പറയേണ്ടത്? ഇതെന്തിനാണ് രാഹുൽ ഗാന്ധിനെ വലിച്ചിടുന്നതിന്റെ ഇടയിൽ നെഹ്റുവിനെയും രാഹുൽ ഗാന്ധിനെയൊക്കെ? അപ്പോ ആൾക്കാർ പറയണ് 100% ഈ ഒരു ഇന്റർവ്യൂ കേട്ടപ്പോ തോന്നിയത് വെറും ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ്, വേറെ ഒന്നുമല്ല. ഈ കാലാകാലങ്ങളായിട്ട് എന്തൊക്കെ ക്രൂരത നടന്ന ആ ഒരു എപ്സ്റ്റീൻ ദ്വീപും ഈ തായ്ലാൻഡും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്നിട്ട് അതിൽ രാഹുൽ ഗാന്ധിനെ കൂട്ടി വലിച്ചു കൊണ്ടുവരികയാണ്. രാഹുൽ ഗാന്ധി അവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്തതായിട്ട് ഒരു തെളിവൊന്നുമില്ല. തെളിവുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമല്ലല്ലോ. ഇവിടെ എപ്സ്റ്റീൻ ഫയൽ എപ്സ്റ്റീൻ ഫയൽ എന്ന് പറയുമ്പോ എല്ലാരും ഓ അവിടെ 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 പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ എപ്സ്റ്റീൻ ഫയല് കൂടി വന്ന ഒരു 15-20 കൊല്ലം ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇന്ത്യയിൽ നൂറ്റാണ്ടുകളായിട്ട് എപ്സ്റ്റീൻ ഫയൽ ഡെയിലി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ശിശുവിവാഹം, ശിശു പീഡനം എന്നൊക്കെ പറയുന്ന സംഗതികൾ. പിന്നെ ചെറിയ ചെറിയ പെൺകുട്ടികളെ കാണാതാവുന്നത് കഴിഞ്ഞ 75 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായിട്ടും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ പെൺകുട്ടികളെ കാണാതാവുകയാണ്. പ്രത്യേകിച്ച് ഇപ്പൊ BJP ഭരിക്കുന്ന സമയത്ത് ഒരുപാട് പെൺകുട്ടികളെ കാണാതാവുകയാണ്. എവിടെ പോകുന്നൊക്കെ എപ്സ്റ്റീൻ ദ്വീപിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്, ഇന്ത്യയിലും അത് തന്നെ സംഭവിക്കുന്നത്. അപ്പൊ ഇവിടെ പറയാണ്, പിന്നെ ലോകം മുഴുവൻ എപ്സ്റ്റീൻ ഫയൽ എന്നും പറഞ്ഞ് ബോധം കെട്ടിരിക്കുമ്പോ ഇന്ത്യയിൽ ശ്രദ്ധിക്കപ്പെടാത്ത ശിശുപീഡനങ്ങൾ ഓരോ ദിവസം എണ്ണമറ്റ രീതിയിൽ നടക്കുകയാണ്. അതിനൊക്കെ ഒരു ന്യായീകരണമുണ്ട്. എന്താണ്? സനാതന ധർമ്മത്തിലെ ദേവദാസികളാണെന്നും പറഞ്ഞിട്ട് പൊരിഞ്ഞ പീഡനം, നിങ്ങളുടെ വർഗം തന്നെ വേശ്യകളാണെന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ കുട്ടികൾ, 7-8 വയസ്സുള്ള 6 വയസ്സുള്ള കുട്ടികൾ അപ്പൊ തന്നെ വേശ്യകളാക്കി മാറ്റുക. അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിനെക്കുറിച്ച് ആരും മിണ്ടൂല. എല്ലാവരും എപ്സ്റ്റീൻ ഫയൽ അത് പറയണം വേണ്ടെന്നല്ല, തീർച്ചയായിട്ടും പറയണം. കാരണം അവിടെയും ക്രൂരതയാണ്, ഇവിടെയും ക്രൂരതയാണ്. പക്ഷെ അത് മാത്രമേ പറയുള്ളൂ. കാരണം ഞങ്ങളുടെ സനാതന ധർമ്മം, ഞങ്ങളുടെ ഭാരതമൊക്കെ ഭയങ്കരമാണ് പറഞ്ഞിട്ട് തള്ളി മറിക്കണം. അപ്പൊ അതിനെക്കുറിച്ച് കണ്ണ് തുറപ്പിക്കണം ജനങ്ങളുടെ അതിന്റെ ഇടയിൽ. അപ്പൊ അത് ശരിയാ, സത്യമായ കാര്യമാണ്. പിന്നെ ഇതാണ് ഈ ഇന്റർവ്യൂവിലാണ് ഈ ഹർദീപ് പുരി പറഞ്ഞത്, പ്രായം കുറഞ്ഞ സ്ത്രീകൾ അവരെ ചിലർ പീഡിപ്പിച്ചതായി ഞാൻ അറിഞ്ഞു എന്ന്. പ്രായം കുറഞ്ഞ സ്ത്രീകൾ, അതെന്താണ് സാധനം? നമ്മളൊക്കെ പറയാ പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ എന്നാണ് പറയാ. അപ്പൊ എന്താ വെച്ചാൽ ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മൂപ്പർക്ക് ഇനി അഥവാ പിടിക്കപ്പെട്ടാൽ അതൊക്കെ സ്ത്രീകളായിരുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള തന്ത്രമാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ പോലും കുട്ടികളെ പീഡിപ്പിച്ചാൽ അത് പോക്സോ കേസാണ്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്താണ് ഇയാൾ ഒരു ഉളുപ്പില്ലാതെ നിസ്സാരമായിട്ടൊക്കെ പറയുന്നത് പറയണ ഇവിടെ.
പിന്നെ he addressed Epstein as dear Jeff. Epstein അയച്ച കത്തിലെ മേൽ തന്നെ എഴുതിയിട്ടുണ്ട് ഡിയർ ജെഫ്, പ്രിയപ്പെട്ട ജെഫ്. അതായത് പ്രിയപ്പെട്ട ജെഫ്രി എപ്സ്റ്റീൻ, പ്രിയപ്പെട്ട എന്തിനാ എഴുതുന്നത്? മാത്രമല്ല നിന്റെ ആ ദ്വീപുണ്ടല്ലോ അത് അപൂർവങ്ങളിൽ അപൂർവമാണ്, എക്സോട്ടിക് ആണെന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. എന്തിനാ ദ്വീപിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? ദ്വീപ് എന്താണ് അയാളുടെ ഈ ജെഫ്രി എപ്സ്റ്റീന്റെ സ്വന്തം മറ്റെന്താണ് വല്ല രാജ്യത്താണോ? അപ്പൊ അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പരിഹസിക്കുകയാണ്, എന്താണ് അവിടെ ഇപ്പൊ ഇത്ര അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദ്വീപ്, എന്താണ് അവിടെ, എന്താണ് പിന്നെ പന്നികളൊക്കെ പറക്കുകയും മറ്റേ കുരങ്ങന്മാരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് അവിടെ എന്ന് ചോദിക്കുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായ ദ്വീപ് എന്നൊക്കെ പറയാമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ പരിഹസിക്കുകയാണ്. എന്ത് പരിഹസിച്ചിട്ടും കാര്യമില്ല, അവര് ഭരിക്കും, തോന്നി ചെയ്യും. ഇന്ത്യൻ ജനങ്ങളൊക്കെ അടിമകൾ മാത്രമാണ്, അടിമകളാകാൻ ജനിക്കേണ്ടവരാണ്, ജനിച്ചവരാണ്. അതുകൊണ്ട് ആ നിലക്ക് നിന്നാൽ മതി എന്നുള്ള ധാർഷ്ട്യമാണ് ഇവർക്കൊക്കെ കാണുന്നത്. പ്രശാന്ത് ഭൂഷൺ വീണ്ടും പറയാണ്, what is Modi compulsion for keeping Hardeep Puri in his cabinet? അതായത് ഹർദീപ് പുരിനെ ഇതൊക്കെ ആയിട്ടും എന്തുകൊണ്ടാണ് ഡിസ്മിസ് ചെയ്യാതെ അവിടെ വെച്ചിരിക്കുന്നത് ഈ മോദിനെ പാർലമെന്റിൽ നിന്ന് ചോദിക്കുകയാണ്. എങ്ങനെ ഡിസ്മിസ് ചെയ്യും? ഡിസ്മിസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ മോദി ഇറങ്ങി പോകേണ്ടി വരും, പിന്നെ കുറെ ആൾക്കാർ വേറെ ഇറങ്ങി പോകേണ്ടി വരും. കാരണം എല്ലാവരും ഒറ്റ ടീമായി ചെയ്ത പരിപാടിയല്ലേ. ഹർദീപ് പുരി ഒറ്റക്കല്ലല്ലോ, ഹർദീപ് പുരിയാണ് മോദിനെ വിളിച്ചു കൊണ്ടുപോയത്. എല്ലാവരും ഒറ്റ ടീമാണല്ലോ, പിന്നെ എങ്ങനെയാണ് പുറത്താക്കുക? ഇതൊരു കൊള്ള സംഘമാണ്. കൊള്ള സംഘത്തിലെ ആൾക്കാർ എപ്പോഴും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. പുറമേ നിന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പറയുന്നവന്റെ തലെടുക്കും. അതിപ്പോ ഇയാളുടെ തലെടുത്ത് പോകുന്നു തോന്നുന്നുണ്ട്. എന്നിട്ട് പ്രശാന്ത് ഭൂഷൺ തന്നെ മറുപടി പറയുന്നുണ്ട്, ഓ പുറത്താക്കുന്നതിന് കാരണം എപ്സ്റ്റീനുമായിട്ടുള്ള കൂടിക്കാഴ്ച ഹർദീപ് പുരിയാണല്ലോ ശരിയായി കൊടുത്തത് എന്നും കൂടി അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അതന്നെ സംഗതി. പിന്നെ മഹുവ മൊയ്ത്ര കോൺഗ്രസ് പാർട്ടി ഒരു പ്രവർത്തകയാണ്, എന്തൊരു നേതാവൊക്കെയാണ്. അപ്പൊ ഈ സ്ത്രീ പറയാണ് ഈ ഹർദീപ് പുരിനെ കുറിച്ചിട്ട്, അതായത് ജെഫ്രി എപ്സ്റ്റീൻ ഒരു ശിശു പീഡകനാണെന്ന് 2008 നിങ്ങൾക്കറിയാമായിരുന്നെങ്കിൽ, അതുമാത്രമല്ല അതിനുശേഷം 18 മാസം അയാൾ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നുള്ളതും അറിയാമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് 2014 അയാളെ പോയിട്ട് മീറ്റ് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ സംഗതി വേറൊന്നല്ല, കൃത്യമായിട്ട് ജെഫ്രി എപ്സ്റ്റീൻ എന്താണ് ചെയ്തിരുന്നത്, എന്തുകൊണ്ടാണ് ജയിലിലായതെന്ന് അറിയാം. അപ്പൊ അങ്ങനത്തെ ആളുടെ അടുത്ത് പോയാലാണ് അത് സാധനം കിട്ടുള്ളൂ. മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോയാലാണ് മയക്കുമരുന്ന് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ കുട്ടികളെ പീഡിപ്പിക്കുന്നവരുടെ അടുത്ത് ചെന്നാൽ മാത്രമാണ് കുട്ടികളെ കിട്ടുള്ളൂ. അതിന് പോയതാണ്. അതുകൊണ്ട് ചോദ്യങ്ങളൊക്കെ കറക്റ്റാണ്, ഉത്തരം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് അവരുടെ വായിൽ വരില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. എന്ന് മാത്രമല്ല, ഇതേ ഹർദീപ് പുരി പറയാണ് ജീവിതം ആസ്വദിക്ക്, ജെഫ്രി എപ്സ്റ്റീനോട് പറയാണ് ജീവിതം ആസ്വദിക്ക്, നിനക്ക് എന്തെങ്കിലും പിന്നെ മോട്ടിവേഷൻ തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ ആരും, നിനക്ക് എല്ലതും അറിയാവുന്നതല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോ എത്ര കണ്ട് അഗാധമായ ബന്ധമാണ് ഇവർ കുറഞ്ഞ കാലം കൊണ്ട് സ്ഥാപിച്ചത് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. 2014 ശേഷമാണല്ലോ ഒരു ഭരണത്തിൽ വരുന്നത്.
അപ്പൊ തന്നെ വിചാരിച്ചു വെച്ചിട്ടുണ്ടാവും 2014 ഭരണം കിട്ടിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാന്ന്. കാരണം ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിയമത്തിലൊന്നും ചെയ്യാൻ സാധ്യമല്ലല്ലോ. അതിന്റെ മുമ്പ് ചെയ്താൽ ചിലപ്പോൾ അകത്ത് കിടക്കും. അപ്പൊ അതിനാണ്. മാത്രമല്ല പിന്നെ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങൂലല്ലോ. എങ്ങനെ ഇറങ്ങുക? ജനങ്ങൾ എന്ത് തലകുത്തി കൊണ്ട് കാര്യമില്ല, ഇവർ ഭരണത്തിൽ ഇറങ്ങൂലല്ലോ. അപ്പൊ കാലാകാലം ഭരണം കയ്യിലായി, ഒരുത്തനൊരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല, എന്ത് തോന്നിവാസം ചെയ്യുകയും ചെയ്യാം. അപ്പൊ പരിശോധിച്ച് നോക്കുമ്പോ 2014 മുതൽ 2017 വരെ നിരന്തരം ഇമെയിൽ ഈ എപ്സ്റ്റീന്, ജെഫ്രി എപ്സ്റ്റീന് ഈ ഹർദീപ് പുരി അയച്ചിട്ടുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല ഈ ഹർദീപ് പുരി ജെഫ്രി എപ്സ്റ്റീന്റെ സെക്രട്ടറി ആയിട്ടുള്ള പിന്നെ അല്ലെങ്കിൽ അസിസ്റ്റന്റ് എന്ന് പറയാവുന്ന ഒരു സ്ത്രീ, ലെസ്ലി ഗ്രോഫ് പറഞ്ഞിട്ടുള്ള സ്ത്രീക്ക് ഒരുപാട് തവണ ഇമെയിൽ അയച്ചിട്ടുണ്ട്. ആ സ്ത്രീയും ഒരുപാട് കുട്ടികളെ പീഡിപ്പിക്കുന്നതിൽ സഹായം ചെയ്തതും പിന്നെ കുട്ടികളെ കടത്തിക്കൊണ്ടുവന്ന സ്ത്രീയൊക്കെയാണെന്ന് അമേരിക്കയിൽ കേസ് വരുന്നുണ്ട്. അപ്പോ അങ്ങനത്തെ ഒരു സ്ത്രീയുമായിട്ട് എന്താണ് ഇത്രയും ചർച്ച ചെയ്യാൻ ഉള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ അന്വേഷിക്കുകയാണെങ്കിൽ ഇവരുടെ ബന്ധം വളരെ അഗാധമാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെന്താ, എല്ലാം പോയി കയ്യിന്ന് എന്ന് മനസ്സിലാക്കിയ ഗോദി മീഡിയകൾ മോദിനെയും കൂട്ടരെയും രക്ഷിക്കാൻ വേണ്ടി ഓടി വന്നിരിക്കുകയാണ്, ഒരു ഉളുപ്പുമില്ലാതെ. എന്നിട്ട് പറഞ്ഞെന്താ അറിയോ? എപ്സ്റ്റീൻ പെണ്ണ് പിടിച്ചോട്ടെ, കുട്ടികളെ പിടിപ്പിച്ചോട്ടെ, നമുക്ക് എന്താണ്, നമ്മൾ ചർച്ചക്കല്ലേ പോയത് എന്ന് ലഘൂകരിച്ച് പറയാണ് ഗോദി മീഡിയകൾ. പത്മജ ജോഷി എന്ന് പറയുന്ന അവതാരക പറയാണ്, അതെ, അതായത് എപ്സ്റ്റീൻ പീഡിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടെന്താണ് മോദിയോ മറ്റുള്ള മന്ത്രിമാരോ ആരും തന്നെ അവിടെ പോയിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുകയാണ്. അപ്പൊ പറയാണ്, നിങ്ങൾക്ക് അത്ഭുതം തോന്നും, സ്ത്രീകൾ തന്നെ ഇപ്പോ സ്ത്രീത്വത്തിനെ വരെ അവഹേളിച്ചുകൊണ്ട് ഈ ശിശു പീഡകന്മാരനെ പിന്തുണക്കാണ്. കാരണം ഇവരുടെ വാപ്പമാര് ആണിപ്പോ ഭരിക്കുന്നത്. അതുകൊണ്ട് മാത്രമല്ല ആ വാപ്പമാരുടെ അടുത്താണ് ഇവർക്കൊക്കെ പൈസയും കിട്ടുന്നത്, ഇവരുടെ ചാനൽ നടന്നു പോകാനുള്ളത്. അപ്പൊ പിന്നെ ന്യായീകരിക്കല്ലോ, അത് ചെയ്യാണ്. എപ്സ്റ്റീൻ 330 ഗാലൺ സൾഫ്യൂറിക് ആസിഡ് ആ ഒരു ദ്വീപിലേക്ക് വരുത്തിച്ചു എന്നുള്ള ഒരു വാർത്ത, അത് എപ്സ്റ്റീൻ ഫയലിൽ തന്നെ അവിടെ ഉള്ളൊരു വാർത്തയാണ്, അങ്ങനെ വരുന്നുണ്ട്. അത് 2018 വാങ്ങിച്ചിട്ടുണ്ട് അത്ര 330 ഗാലൺ സൾഫ്യൂരിക് ആസിഡ്. അപ്പൊ എന്തിനാണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ കുട്ടികളെ ജീവനോടിടാനാണോ, കൊന്നിട്ടിടാനാണോ, തെളിവ് നശിപ്പിക്കാനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരമൊക്കെ യെസ് എന്നാണ്. അതിനൊക്കെ വേണ്ടിയിട്ട്. കാരണം പല രീതിയിലാണ് കുട്ടികളെ പീഡിപ്പിക്കുന്നത്. കാരണം ഇവര് പിശാച് മതക്കാരാണല്ലോ, പിശാചാണല്ലോ ഇവരെ ദൈവം, ബാൽ പറഞ്ഞ പിശാച്, കുട്ടികളെ ഭക്ഷിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഇവർ വിശ്വസിക്കുന്ന അവരുടെ വ്യാജ ദൈവം. അപ്പൊ ആ ദൈവത്തിന്റെ സ്വഭാവം കാണിച്ചതാണ്. അത് കാണിക്കാൻ ഈ വക സാധനങ്ങളൊക്കെ വേണം. ഈ ആധുനിക യുഗത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. അല്ലാതെ ഏതെങ്കിലും ഇരുണ്ട യുഗത്തിലല്ല. ഇരുണ്ട യുഗത്തിലും ഭയങ്കരമായിരുന്നു കേട്ടോ. ഇരുണ്ട യുഗത്തിൽ പിന്നെ അന്ന് എപ്സ്റ്റീൻ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അന്ന് ശിശുക്കളെ പീഡിപ്പിച്ചത് ഫുള്ള് ക്രിസ്ത്യൻ ചർച്ചുകളാണ്. ക്രിസ്ത്യൻ ചർച്ച് എന്ന് പറഞ്ഞാൽ അവിടെ കുട്ടികളെ പീഡിപ്പിക്കൽ മാത്രമാണ് എന്നതായിരുന്നു മിഡീവൽ കാലത്തുണ്ടായിരുന്നത്.
അത് നമുക്ക് ഒരുപാട് തെളിവുകളും ഇപ്പോൾ തന്നെ ഒരുപാട് കേസുകളും നടക്കുന്നുണ്ട് കാലാകാലങ്ങളായിട്ട്. ചർച്ച് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കൊണ്ട് പോയിട്ട് പിന്നെ ഇതേപോലത്തെ പീഡനങ്ങൾ നടത്തുക എന്നതായിരുന്നു. പലതും നടന്നിട്ടുണ്ട് നാല് ചുമരുകൾക്കുള്ളിൽ, ലോകം അറിയാത്തത്. അപ്പോ ഇത് ആധുനിക യുഗത്തിലാണ്. അതാണ് ഏറ്റവും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. പിന്നെ ഇതാ ഇന്ത്യയില് ശിശുപീഡകന്മാരെങ്ങനെ ഭരിക്കാതിരിക്കുക? ശിശുപീഡകന്മാരുടെ രാജ്യത്ത് ഇപ്പൊ ഇങ്ങനെയാണ്, ഇതല്ലേ? ശാസ്ത്രജ്ഞന്മാരെ പിടിച്ച് ജയിലിലാക്കി. വാങ്ചുക്ക് ഉണ്ടല്ലോ, ലഡാക്കിലെ മറ്റേ വാങ്ചുക്ക്, മൂപ്പര് ജയിലിലാണ് ഒരു കാരണമില്ലാതെ. അസം ബലാത്സംഗം ചെയ്ത സെങ്കർ മൂപ്പര് ബെയിലിലാണ്, മറ്റും ജയിലില്, ഇത് ബെയിലില്. പിന്നെ അതിനേക്കാൾ വലിയ കൊലപാതകയായിട്ടുള്ള ഒരാളാണ് ഇപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങി നേരെ പാർലമെന്റിൽ പോയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് MLA ആയത് ബീഹാറിൽ. അപ്പൊ ഇങ്ങനത്തെ രാജ്യത്ത് പിന്നെ എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. നീതി ന്യായം ഒന്നും പ്രതീക്ഷിക്കുകയേ വേണ്ട. ഗുണ്ടകൾ എങ്ങനെയാണ് ഭരിക്കുക എന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടോ 12 കൊല്ലം കൊണ്ട്. ഈ അഫ്ഗാനിസ്ഥാനിലും അമേരിക്കൻ സൈന്യം ഉണ്ടായിരുന്നല്ലോ, അവരവിടെ ജനാധിപത്യം വിതറാനും ജനങ്ങളെ നന്നാക്കാനും വിദ്യാഭ്യാസം കൊടുക്കാനൊക്കെ പോയിന്നല്ലേ പറയുന്നത്. എന്നാൽ അതല്ല, അവർ അഫ്ഗാനിസ്ഥാനെ നന്നാക്കാൻ പോയതല്ല. 10-20 കൊല്ലം അഫ്ഗാനിസ്ഥാൻ ഭരിച്ചിട്ട് ആ അഫ്ഗാനിസ്ഥാൻ കാൽ കാശിന് ഇല്ലാതെയായത്, വിദ്യാഭ്യാസം ഇല്ലാതായി, പട്ടിണി കൂടി, അങ്ങനെ ആക്കിയിട്ടാണ് വിട്ടത്. പിന്നെ കഞ്ചാവ് വളർത്തലൊക്കെ ഭയങ്കരമായിരുന്നു. അവിടെ ഇവരെന്താ നടത്തിയെന്ന് അറിയോ? 20 കൊല്ലം അമേരിക്കക്കാര് ശിശു പീഡനം, അനാഥ കുഞ്ഞുങ്ങളെ ചോദിക്കാനും പറയാൻ ആളില്ലാത്ത കുട്ടികളെ, പിന്നെ ഇനി അതുമല്ല ഒരു കുട്ടീനെ വേണം തോന്നിക്കഴിഞ്ഞാല് അവർക്ക് മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ കൊന്നൊടുക്കിയിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ ഒക്കെ കുട്ടികളെ തട്ടിക്കൊണ്ടുവന്ന് അവരുടെ സൈനിക താവളങ്ങളിൽ കൊണ്ടുവന്ന് പാർപ്പിക്കലായിരുന്നു പണി എന്നുള്ള റിപ്പോർട്ട് ഇപ്പൊ വരികയാണ്. US military added their local allies in Bachabazi. അതിനവർ പറയുന്ന പേര് തന്നെ ബച്ചാബാസി എന്നാണ്. കുട്ടികളെ പീഡിപ്പിക്കുക, കുട്ടികളെ പണയം വെക്കുക എന്നാണ് അതിന് പറയാ. ബാസി, പെൺകുട്ടി ആൺകുട്ടി വ്യത്യാസമൊന്നുമില്ല. അങ്ങോട്ട് കിഡ്നാപ്പ് ചെയ്യണേ, തോന്നിയവർ തോന്നിയവർ കിഡ്നാപ്പ് ചെയ്യുക, എന്നിട്ട് US military compound ഉള്ളിൽ കൊണ്ടുപോയിട്ട് അവിടെ തടവിലാക്കുക. അപ്പൊ എല്ലായിടത്തും ഇവന്മാർ ഈ പന്നിയിറച്ചിയും തിന്ന് ഇങ്ങനെ നടക്കുന്ന ഈ പിശാച് മതക്കാർ ഇത് തന്നെയാണ് പരിപാടി. ശിശുപീഡനം, ശിശുപീഡനം, ഒരു പ്രശ്നമില്ല. കേട്ടിട്ട് ആർക്കും ഒരു പ്രശ്നമില്ല, ഒരു ചർച്ചയില്ല, ഒരു വേദന തോന്നുന്നില്ല, ഒരാളുടെ കണ്ണിൽ നിന്നൊരു കണ്ണീര് വീഴുന്നില്ല, സ്ത്രീകൾക്കൊന്നും തോന്നുന്നില്ല, സ്ത്രീ സംഘടനകൾക്കൊന്നും തോന്നുന്നില്ല, എല്ലാവരും കൂളായിട്ട് പോവാണ്. കാരണം എന്താണ്? അവിടെ മുസ്ലിം എലമെന്റ് ഇല്ല. അമേരിക്കൻ കാത്തലിക് ഡിക്കോസി, അവിടെ ഒരു പിന്നെ അവിടെ ഒരുപാട് ഈ കാത്തലിക് ചർച്ചുകളുണ്ട്. അവിടെയൊക്കെ 1100 പിന്നെ കുട്ടികളെ പീഡിപ്പിച്ച കേസ് അറിയുന്നത് നിലനിൽക്കുന്നുണ്ട്. അപ്പോ എത്രയാണ്? $100 മില്യൺ നഷ്ടപരിഹാരം കൊടുത്ത് ആ കേസുകളൊക്കെ ഒഴിവാക്കി. പിന്നെ ഇതിന് മുന്നേ വേറെയും ആയിരക്കണക്കിന് കുട്ടികൾ അങ്ങനെ പൈസ കൊടുത്ത് കേസ് തുടച്ച് നീക്കിയിട്ടുണ്ട്, തേച്ച് മാച്ചി കളഞ്ഞിട്ടുണ്ട്. ഇനി 1200 കുട്ടികളുടെ കേസ് പെൻഡിങ്ങിലാണ്. അപ്പൊ എത്ര കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ടാവും? എവിടെയാണ് പീഡിപ്പിക്കുന്നത്? ഏതെങ്കിലും വേശ്യാലയത്തിലാണോ? അല്ല, ചർച്ചില്.
ആളുകളെല്ലാവരും ബൈബിളും പിടിച്ച് ജീസസ് എന്ന് പറഞ്ഞു വരുന്ന സ്ഥലത്താണ് ഈ നടക്കുന്നത്. ഇങ്ങനത്തെ കുറെ കേസുണ്ട് കേട്ടോ ലോകവ്യാപകമായിട്ട്, ഇന്ത്യയിൽ ഉൾപ്പെടെ, ഫിലിപ്പീൻസ്, അമേരിക്ക, യൂറോപ്പിലത്തെ എല്ലാ രാജ്യങ്ങളും ഇത് തന്നെയായിരുന്നു പണി. നൂറ്റാണ്ടുകളോളം ശിശുക്കളെ കൊണ്ടുവരിക, പീഡിപ്പിക്കുക, അവിടെ ഇട്ടിട്ട് എന്തും ചെയ്യാ, ചോദിക്കാനും പറയാനും ആരുമില്ല. അപ്പോ ഇങ്ങനത്തെ കാര്യങ്ങളാണ് മതവിശ്വാസത്തിന്റെ ബാക്കിൽ നടക്കുന്നത്. പക്ഷെ കുറ്റം മുഴുവൻ ആർക്കാണ്? അത് മുസ്ലിങ്ങൾക്കും ഇസ്ലാം മതത്തിനുമാണ്. ഇപ്പൊ ഇതെങ്ങാനും വല്ല മുസ്ലിം പള്ളിയിലായിരുന്നെങ്കിൽ പിന്നെ ആ കുറ്റവാളികളോട് മാറ്റും, എന്നിട്ട് നേരെ മതത്തിലേക്ക് കയറും. ഇത് മതവുമില്ല, ഒന്നുമില്ല. എപ്സ്റ്റീൻ ഫയൽ തന്നെ കണ്ടില്ലേ, ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവിടെ മതത്തിനാരും പറയില്ല. എന്തിനു മതം? അവരെ തന്നെ ആരും പറഞ്ഞില്ല. അപ്പൊ അങ്ങനത്തെ സ്ഥലത്താണ് പിന്നെ മുസ്ലിം ആണ് എല്ലാത്തിനും കാരണം, അവരാണ് അന്താരാഷ്ട്ര ഭീകരൻ എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച് നടക്കുകയാണ്. ഇതാണ് വാർത്ത. അഫ്ഗാനിസ്ഥാനിലല്ലേ US military raided mass child rape. ആ കുട്ടികളെ കൂട്ടം കൂട്ടമായിട്ടാണ് അത്ര പീഡിപ്പിച്ച് കൊന്നത്. ഇവര് എല്ലാ സ്ഥലത്തും ചെന്ന അതിന്റെ പരിപാടിയാണ്. ഇറാഖിൽ ചെന്നപ്പോൾ അതിന്റെ പരിപാടി. ഇനി ഇറാനത്തെ കുട്ടികളാണ് കിട്ടേണ്ടത്. അതിനാണ് ഇറാന്റെ പിന്നാലെ കൂടിയിട്ടുള്ളത്. എന്നിട്ട് ആ രാജ്യം നശിപ്പിക്കുക, മോഷണം നടത്താ, ലാഭത്തോട് ലാഭം, സ്ത്രീകളെയും ബലാത്സംഗം ചെയ്യുക, കുട്ടികളെയും കൊല്ല, ബലാത്സംഗം ചെയ്യുക, എല്ലാം ചെയ്യാലോ. അതിനാണ് ഇപ്പൊ ഇറാന്റെ പിന്നാലെ കൂടിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ നമുക്ക് ഇന്ന് രാത്രി മറ്റൊരു ലൈവിൽ വരാം. അതിൽ ഇറാൻ അപ്ഡേറ്റ് ആണ്, ഒരുപാട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.